ആദ്യകാലങ്ങളിൽ ഞാൻ നാടകം ഏറ്റവും മനോഹരമായിട്ട് വളരെ ഇതായിട്ട് ലഹരിയോടുകൂടി, ഇപ്പോഴും ആ ലഹരി പോയിട്ടില്ല, ആ ലഹരി വേറൊരു തരത്തിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നൊരു സമയത്ത് സിനിമ എന്ന് പറയുന്നതിനെ ഞാൻ അങ്ങനെ കണ്ടില്ല.
ഉം.
ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എനിക്ക് സിനിമ നടനാകണം. പിന്നെ അങ്ങോട്ട് എനിക്കതുണ്ടായിരുന്നില്ല. ഈ ചിൽഡ്രൻസ് തിയേറ്ററൊക്കെ ആയിട്ട് ഞാൻ നിൽക്കുമ്പോഴും സിനിമ. അതുകൊണ്ടാണ് എനിക്ക് സയർ കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് വീണ്ടും നാടകമാണ്, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വീണ്ടും ഒരു വേറൊരാൾ വിളിച്ചേച്ച് ചെയ്യാമോയെന്ന് ചോദിക്കുന്നത്. ആ ചെയ്യാം.
ഉം.
അങ്ങനെയാണ് ഷാജി സാറിൻ്റെ ഒരു പടം കുട്ടിസ്രാങ്ക് ചെയ്യുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേന്, കാരണം അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് വേറൊരു തരം പരിഗണനയുണ്ടേ.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞപ്പോഴത്തേനാണ് ജെയിംസ് ചേട്ടനോട് ഞാൻ അങ്ങോട്ട് ചോദിച്ചിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് ഒരു അഭിനയിക്കാൻ അവസരം തരണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊരു പ്രോജക്റ്റാണ് എന്നുള്ളത് കൊണ്ട് ജെയിംസ് ആൽബർട്ടെ, അങ്ങനെയാണ് ജെയിംസ് ആൽബർട്ട് ഇവിടം സ്വർഗമാണെന്ന് പറയുന്ന സിനിമയിൽ കുമാർ എന്നൊക്കെ പറഞ്ഞ് പേരിട്ടൊരു ക്യാരക്ടർ ഒരു കാര്യമില്ലാതെ അവിടെ കൊണ്ടുപോയി എന്നെ അതിനോട് എന്നോടുള്ള ആ ഇഷ്ടം കൊണ്ടുവന്ന് വെച്ചതാണ്, റോഷനെ പോയി കാണുന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. <laughs> ഉം. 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 ഉം.
അപ്പോൾ അത് ചെയ്ത് പിന്നെയും അപ്പോഴത്തേന് ഞാനങ്ങ് മാറി വീണ്ടും നാടകത്തിൽ വന്നു.
ഉം.